A K വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഇന്ന് അധ്യാപിക എന്ന നിലയിൽ ഏറെ അഭിമാനവും അതുപോലെ തന്നെ സന്തോഷവും നിറഞ്ഞ നിമിഷങ്ങളാണ്. കാരണം ഞാൻ പഠിപ്പിച്ച രണ്ട് ഏഹ്, കുട്ടികൾക്ക് ഇന്ന് ബി എ ലിറ്ററേച്ചറിലെ ഫസ്റ്റ് റാങ്ക് കിട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊരു പ്രത്യേകത ഉണ്ട്, അവർ ട്വിൻസാണ്. അവർ ഒന്നാം ക്ലാസ് മുതൽ ഈ ബി എ വരെയും ഒരേ ക്ലാസ്സിലിരുന്ന് ഏഹ് പഠിച്ചു വന്നവരാണ്. രണ്ടു പേർക്കും ഒരുപോലെ റാങ്ക് കിട്ടിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു വിജയം ആഘോഷിക്കാൻ, അവരെ ഒന്ന് അനുമോദിക്കാനായിട്ട് ഞാൻ അവരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അവരുടെ പേര് ലിസായും ലിയായുമാണ്. അപ്പോൾ നമുക്ക് അവരെ ഒന്ന് കാണാം. അയ്യോ, ഒത്തിരി സന്തോഷമല്ലേ?
ഇങ്ങനെ നിങ്ങളുടെ വീട്ടിലോട്ട് കയറ്റണ.
ആ, ഒത്തിരി സന്തോഷം. ഇപ്പോഴാണ് ഒരു അധ്യാപിക എന്ന നിലയിലെ എനിക്ക് വളരെ സന്തോഷം. ഞാൻ ഞാൻ രണ്ട് ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ?
ആ.
അപ്പൊ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. സത്യം പറഞ്ഞുണ്ടല്ലോ, എനിക്കറിയത്തില്ല ഇതിനകത്ത് ആരാ ലിസ ആരാ ലിയ. മോള് ലിസ, ആ മോള് ലിയ.
ഞാൻ ലിസ. ലിയ.
ലിസ, നിങ്ങൾ ഒന്നാം ക്ലാസ് മുതൽ ഇത്രയും നാളും ആ, ഇപ്പം ബി എ വരെ പഠിച്ചു അല്ലേ?
ഉം.
ആ, ഇപ്പൊ ഒരേ രീതി നിങ്ങൾ രണ്ടുപേരും നിങ്ങൾ വിചാരിച്ചായിരുന്നോ നിങ്ങൾക്ക് ഒരു മാർക്ക് തന്നെ കിട്ടുമെന്നും ആ, ഇങ്ങനെ റാങ്ക് കിട്ടുമെന്നും ഒക്കെ കരുതിയോ?
ആ, ഞങ്ങള് ശരിക്കും പഠിച്ച സമയത്തൊക്കെ ഞങ്ങൾക്ക് ചെറിയൊരു റാങ്ക് പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ആ
ഒരു റാങ്ക് മനസ്സിൽ വെച്ചാ പഠിച്ചത് ഫുള്ള്.
ആ
പിന്നെ അതല്ലാതെ ഒരു റാങ്ക് കിട്ടണമെന്ന് രണ്ടു പേർക്കും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടു പേർക്കും സെയിം റാങ്ക് തന്നെ കിട്ടും, ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടും എന്നുള്ളത് അത് ഞങ്ങൾ ഞങ്ങളെ ശരിക്കും ആദ്യം സർപ്രൈസ്ഡ് ആയിപ്പോയി. രണ്ടു പേർക്കും സെയിം റാങ്ക് എന്ന് പറയുന്നത് ശരിക്കും ഒരു ഭയങ്കര സന്തോഷമായിപ്പോയി.
ഉം.
അപ്പൊ അത് തീരെ എക്സ്പെക്ട് ചെയ്യാത്തൊരു കാര്യമായിരുന്നു. അപ്പൊ കിട്ടിയപ്പോ ഭയങ്കര സന്തോഷം.
ഭയങ്കര സന്തോഷം. ആ, ഈ റിസൾട്ട് അറിഞ്ഞപ്പം ആ, അം- പപ്പായും മമ്മിയും ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, അഞ്ചു പേര് ഇവിടെ ഉണ്ടായിരുന്നു.
അഞ്ച് ആ അനിയനും ഉണ്ടായിരുന്നു.
ഞങ്ങളിങ്ങനെ അ- അനിയനും ഉണ്ടായിരുന്നു.
ഉം.
അപ്പൊ ഞങ്ങളിങ്ങനെ നോക്കി ഇരിപ്പുണ്ട്.
ഉം.
ചെ- ഒരു ഒരു റാങ്കെങ്കിലും വേണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നല്ലോ.
ഉം.
അപ്പൊ കിട്ടുമോ കിട്ടുമോ എന്നിങ്ങനെ നോക്കി ഇരിപ്പുണ്ട്. അന്നേരം ഞാൻ ആദ്യം നോക്കിയത് അവളുടെ പേരാ. അപ്പൊ അവളുടെ പേര് ഫസ്റ്റ് കിടപ്പുണ്ട്.
ആ
അപ്പൊ ഞാൻ ഇങ്ങനെ പറഞ്ഞു, എടി നിനക്ക് ഫസ്റ്റ് റാങ്ക് എന്ന് പോയി പറഞ്ഞു.
ആ ആ
അന്നേരം അവള് നോക്കിയിട്ട് പറഞ്ഞു, എടി നിനക്ക് ഫസ്റ്റ് റാങ്കാന്ന് പറഞ്ഞ്.
ആ അങ്ങോട്ടും ഇങ്ങോട്ടും എടി നിനക്കും ഏ
അങ്ങനെ ഭയങ്കരായിട്ട് ആ അപ്പൊ അപ്പൊ ക- അത് പെട്ടെന്ന് കണ്ടപ്പോ കരച്ചിലൊക്കെ വന്നു. കാരണം വിശ്വസിക്കാൻ പറ്റിയില്ല രണ്ടുപേർക്കും ഫസ്റ്റ് റാങ്ക് എന്ന്.
പ- ആ രണ്ടു പേർക്കും ഒ-
ഭയങ്കര ഒരു അത്ഭുത ഒരു അത്ഭുതം, പിന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹം.
ഉം. ഞാന് നിങ്ങളെ യു പിയിലാണല്ലോ പഠിപ്പിച്ചത്, അഞ്ചാം ക്ലാസ്സിലും ആറാം ക്ലാസ്സിലും അല്ലേ? മലയാളം പഠിപ്പിച്ചു.
ആ.
എങ്ങനെ ഉണ്ടായിരുന്നു അതൊക്കെ ഓർക്കുന്നുണ്ടോ?
ശരിക്കും സെന്റ് മേരീസിലോട്ട് വന്ന ഒരു സമയം ശരിക്കും ഇപ്പോഴും ഓർക്കുന്നുണ്ട്. അപ്പം ഒരു എലിസബത്ത് സിസ്റ്റർ പറഞ്ഞ റെക്കമെൻഡ് ചെയ്തിട്ട് ഞങ്ങൾ അവിടെ വരുന്നത്. അപ്പൊ അവിടെ വന്നു കഴിഞ്ഞ എല്ലാ ടീച്ചേഴ്സിനെയും കണ്ടു.
ആ.
ആദ്യത്തെ ക്ലാസ് ടീച്ചർ ആനി മിസ് ആയിരുന്നു.
ആ.
അപ്പൊ അതൊക്കെ ഇപ്പോഴും ഓർക്കുന്നുണ്ട്. ചേരാൻ വന്ന ദിവസം ഭയങ്കര മഴയായിരുന്നു, അതൊക്കെ ഓർക്കുന്നുണ്ട്.
ഉം.
പിന്നെ ആലീസ് മിസ് ആണേലും വണ്ടിയൊക്കെ ഓടിച്ച് വരുന്നത്, അപ്പൊ ഞങ്ങക്ക് ചെറിയൊരു അങ്ങനെ മിസ്സിനെ ഞങ്ങൾ ആദ്യം തന്നെ ശ്രദ്ധിച്ചായിരുന്നു. പിന്നെ മിസ്സിന്റെ ഡ്രസ്സിങ് സ്റ്റൈലൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെ മിസ്സിനെ നോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എനിക്കൊന്ന് മിസ് കെ സി എസ് എല്ലിന്റെ, പിന്നെ അതല്ലാതെ ഡി സി എല്ലിന്റെ സബ് ജില്ലാ മത്സരങ്ങളുടെ ഒക്കെ ചാർജ് മിസ്സിനുണ്ടായിരുന്നു.
ഡി സി എല്ലും.
അപ്പൊ അങ്ങനെ മിസ്സിന്റെ കൂടെ ഞങ്ങള് മത്സരത്തിനൊക്കെ പോയിട്ടുണ്ട്. മിസ്സിന്റെ വീട്ടിൽ വന്നിട്ടുണ്ട്.
ആ.
അതെയോ, അതൊക്കെ ഇപ്പോഴും നല്ലോണം ഓർക്കുന്നുണ്ട്. മിസ്സിന്റെ വീട്ടിലൊരു നാടകത്തിന്റെ പ്രാക്ടീസിന് വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ കുറെ മിസ്സിന്റെ വീടും ഞങ്ങൾക്ക് നല്ല ഇഷ്ടമാണ്, പരിചയമുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ മിസ് ക്ലാസ് ടൈമിലൊക്കെ ആണെങ്കിലും മിസ് ഒരു രസകരമായ രീതിയിൽ മിസ് പഠിപ്പിക്കായിരുന്നു. മിസ്സിന്റെ ക്ലാസ്സിലെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. മിസ്സിന്റെ ഫോണിലുള്ള ഫോട്ടോസൊക്കെ, മിസ് യാത്ര പോയതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഞങ്ങളെ കാണിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ശരിക്കും അതൊക്കെ ഇപ്പോഴും മനസ്സിൽ നിപ്പുണ്ട്.
ഉം. മോക്ക് എന്തുവാ പറയാനുള്ളത്? വല്ലതും ഉണ്ടോ? ഇതൊക്കെ തന്നെയാണോ? നി- അല്ല, നിങ്ങള് നാടകത്തിൽ അഭിനയിച്ചായിരുന്നോ?
അല്ല, എനിക്ക് ഇങ്ങനെ ഇല്ല, ഞാൻ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കുന്ന ആളായിരുന്നു.
ആ, നിങ്ങൾ രണ്ടുപേരും അന്നേ ഇവര് കമ്പ്യൂട്ടറിന്
സപ്പോർട്ടായിരുന്നു.
ആ, ശരിക്കും ഞാൻ എന്നിട്ട് സ്കൂളിൽ വന്നിട്ട് അത്രയും ചെറിയ ക്ലാസ്സിലെ ലാപ്ടോപ്പിന്റെ ഫ്രണ്ടിൽ ഇരുന്ന് ലാപ്ടോപ്പിലൊക്കെ വർക്ക് ചെയ്യുന്നത് എനിക്ക് ഓരോ ഓപ്പർച്യൂണിറ്റി കിട്ടുന്ന അതാ.
മിടുക്കരായിരുന്നു അല്ലേ? ആ. ആ.
അത് തോന്നുന്നു. അത് കഴിഞ്ഞ് പിന്നെ പത്താം ക്ലാസ് വരെ അങ്ങനെ പ്രോഗ്രാംസിന് എനിക്ക് അങ്ങനെ ലാപ്ടോപ്പിന്റെ ഫ്രണ്ടിൽ അങ്ങനെ ഇരുന്ന് ഇങ്ങനെ പ്രൊഫഷണൽ പോലെ ഇരിക്കാൻ എനിക്കൊരു ചാൻസ് കിട്ടി.
ചാൻസ്
അത് തുടക്കം തന്നെ ആലീസ് മിസ്സാ.
ചാൻസ് കിട്ടിയത്. ആഹാ.
പിന്നെ പ്രാക്ടീസിന് വന്ന് ഓർക്കുന്നുണ്ട്. പിന്നെ മിസ് റിട്ടയർഡ് ആയി കഴിഞ്ഞ് മിസ്സിന്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ വന്നിട്ടുണ്ട്.
ആ.
പിന്നെ എനിക്ക് ഞങ്ങളുടെ എട്ടാം ക്ലാസ്സിലെ ക്രിസ്മസ് സെലിബ്രേഷൻ, അതിനൊക്കെ മറ്റേ നസ്രാണി മങ്ക കോമ്പറ്റീഷൻ ഒക്കെ അതിന്റെ all in all all in all main മിസ്സായിരുന്നു.
ആ. അതെ.
അതിനൊക്കെ മിസ് നല്ല എനർജറ്റിക് ആയിട്ട് ഇങ്ങനെ ജിൽ ജിൽന്ന് നിൽക്കുന്ന അതൊക്കെ ഞാൻ ഭ- ഇപ്പോഴും ഓർക്കുന്നുണ്ട് ഒത്തിരി.
തിരുവാതിര കളിച്ചായിരുന്നോ?
ഏതാ?
ആയിരം കുട്ടികളുടെ തിരുവാതിര.
ആ, കളിച്ചായിരുന്നു കളിച്ചായിരുന്നു.
ആ.
അത് ഞങ്ങൾ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാ മെഗാ തിരുവാതിര, അതിന് കളിച്ചിട്ടുണ്ടായിരുന്നു.
ആ. അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഉള്ളവരുടെ ആ, തിരുവാതിര, അതുപോലെ തന്നെ നസറാണി മങ്ക മത്സരം അല്ലേ?
ആ.
അപ്പൊ നിങ്ങളുടെ ഈ വിജയം, രണ്ടുപേരും ഒരുപോലെ ഫസ്റ്റ് റാങ്ക് തന്നെ കിട്ടിയത്, നിങ്ങളുടെ ആ ഒരു ആ, പഠിത്തം അത് ആ, എങ്ങനെയാ, ഒരുപോലാണോ ഇരുന്നത്? രണ്ടുപേരും ഒന്നിച്ചായിരുന്നോ പഠിത്തമൊക്കെ?
ആ എപ്പോഴും ഒന്നിച്ചിരുന്നാ പഠിക്കുന്ന സമയമെല്ലാം പഠിക്കുന്നത്. പിന്നെ അതല്ലാതെ ഇപ്പം എക്സാംസിനൊക്കെ മുമ്പേ നമ്മൾ ഈ ചെറുതായിട്ട് ഈ നോട്ട്സ് പ്രിപ്പയർ ചെയ്യും.
ആ.
ഇപ്പം ഞങ്ങൾ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ ആയതുകൊണ്ട് തന്നെ ഇപ്പം ഓരോ ഇപ്പം നമ്മൾ അങ്ങനെ എക്സാം ടൈമിന് മുന്നേ എല്ലാ ചാപ്റ്റേഴ്സിന്റെ ഏകദേശം ചെറിയ ചെറിയ പോയിന്റ്സ് ഒക്കെ നമ്മളിങ്ങനെ പ്രിപ്പയർ ചെയ്യാറുണ്ട്.
ഉം.
അപ്പം അത് ഞങ്ങൾ രണ്ടായിട്ടിരുന്നാ ചെയ്യുന്നത്.
ആ.
പിന്നെ അത് എക്സാമിന്റെ രണ്ട് ദിവസം മുന്നേ അല്ലെങ്കിൽ എക്സാമിന്റെ തലേന്നൊക്കെ നമ്മളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യും. അപ്പൊ ഒക്കെ ഒന്നിച്ചാ പഠിക്കുന്നത്. പിന്നെ കുറെ വായിച്ച് പഠിക്കുന്നതൊക്കെ ഒന്നി ഒറ്റയ്ക്ക് ഒറ്റയ്ക്കാ.
ആ.
അല്ലാതെ നമ്മൾ പഠിച്ച കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാറുണ്ട് എപ്പോഴും.
പിന്നെ എക്സാം എഴുതി കഴിഞ്ഞ് വരുമ്പോൾ ഞങ്ങള് വരുന്ന വഴിക്ക് തന്നെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ ഡിസ്കസ് ചെയ്യും.
ആ.
എന്നിട്ട് എനിക്ക് ഏകദേശം എത്ര മാർക്ക് കിട്ടുമെന്ന് അവള് കാൽക്കുലേറ്റ് ചെയ്യും, അവൾക്ക് എത്ര കിട്ടുമെന്ന് ഞാൻ കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനായിരുന്നു ഈ മൊത്തം സമയം.
ഓ, അപ്പൊ നിങ്ങൾ രണ്ടുപേരും നന്നായിട്ട് പഠിച്ചു, നിങ്ങൾ നല്ല മാർക്കോടെ ജയിക്കുമെന്ന് അറിയാം. നിങ്ങൾ ഒരേപോലെ തന്നെ ഒരേ റാങ്ക് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചോ?
അത് ഇപ്പൊ ആറ് സെമ്മിലായിട്ടാണല്ലോ ഡിഗ്രി. അപ്പൊ ഒരു സെമ്മിൽ അവൾക്ക് കൂടുമ്പോ അടുത്ത സെമ്മിൽ ഞാനത് കവറപ്പ് ചെയ്യും.
ആ,
അങ്ങനെ ഒരു സെമ്മിൽ മാത്രമേ ഞങ്ങൾക്ക് ഒരേ മാർക്ക് വന്നിട്ടുള്ളൂ.
ആ ശരി. ഉം.
അപ്പൊ ഗ്രേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും കേറി കേറി മാറി കേറിയാണ് വന്നത്. പക്ഷെ ഫൈനൽ റിസൾട്ട് കണ്ടപ്പം ഗ്രേഡ് പോയിന്റ് രണ്ടുപേർക്കും ഈക്വൽ.
ഉം.
അപ്പൊ അത് സത്യം പറഞ്ഞ ഒരു ഞെട്ടിപ്പോയി, അതെങ്ങനെ അങ്ങനെ വന്നു. അപ്പൊ എല്ലാരും ചോദിക്കുന്നവരെ ഞങ്ങളും അത്ഭുതപ്പെട്ടു പോയി, ഇതെങ്ങനെ ഇങ്ങനെ വന്നേന്ന്.
ഉം. ഇതെങ്ങനെ ഒത്തടി അല്ലേ?
ഒത്തടി
കോപ്പി അടിച്ചതാണോ എന്നൊക്കെ ചോദിക്കുന്നവരുണ്ട് ചുമ്മാ.
കൊറേ പേര് ചോദിച്ചു.
അപ്പൊ ഇ ഇന്നലെയാണ് ഞാൻ കണ്ടതും അറിഞ്ഞതും എല്ലാം നിങ്ങൾക്ക് രണ്ടു പേർക്കും ഒരുപോലെ റാങ്ക് കിട്ടിയെന്ന്. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഏഹ്, ഒരു അധ്യാപിക എന്ന നിലയിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഇന്നലെയാ. ഞാൻ പഠിപ്പിച്ച രണ്ട് പിള്ളേർക്ക് റാങ്ക് കിട്ടുക എന്ന് പറഞ്ഞാൽ കൊച്ചു കാര്യമാണോ? അല്ലല്ലോ. അപ്പം നിങ്ങളുടെ പഠിത്തത്തിന്റെ കാര്യങ്ങളും എല്ലാം ഏഹ്, പറഞ്ഞു. നി- ഏഹ്, ഇവിടെ വീട്ടിലെങ്ങനാ നിങ്ങള്? നിങ്ങൾ എപ്പോഴും ഒരേ ഡ്രസ് കോഡൊക്കെ ഇങ്ങനെ തന്നെയാണോ എല്ലാത്തിലും?
ഉം.
ഏ ഒരു- ആ ഞാൻ വന്നപ്പോഴും നിങ്ങൾ വീട്ടിലിട്ടേക്കുന്നത് ഒരുപോലുള്ള ഡ്രസ്സാണ്.
എപ്പോഴും ഞങ്ങള് ഒരേപോലത്തെ, വീട്ടിലും ഒരേപോലത്തെ ഡ്രസ്സാ ഇടുന്നേ.
ആ പിന്നെ ആ, ഉ- ഉ- വീട്ടിലെങ്ങനെയാ പിന്നെ എവിടെങ്കിലും ബന്ധു വീട്ടിൽ പോവുകയാണേലും നിങ്ങൾ രണ്ടും കൂടാന്നോ പോകുന്നത് എല്ലാം അല്ലേ?
ആ ഇതുവരെ വീട്ടിൽ നിന്ന് ഞങ്ങള് രണ്ടും തന്നെയായിട്ട് മാറി നിന്നിട്ടുണ്ട്.
അപ്പോ ആ ആ
അതായത് അവളെ കൂടാതെ ഞാൻ വേറെ ഒരിടത്തും പോയി നിന്നിട്ടില്ല, അവളും അങ്ങനെ നിന്നിട്ടില്ല.
അവളും അവളും അങ്ങനെ തന്നെ അല്ലേ?
ആ.
രണ്ടുപേർക്കും കാണണമെന്ന് തോന്നുന്നു. നിങ്ങളപ്പം വഴക്കിടത്തേ ഇല്ലേ? അതാണ് എനിക്കറിയാനുള്ളത്.
ആ, അല്ല, ഞങ്ങളിപ്പം വീട്ടിൽ ഞങ്ങൾക്ക് ഇനി ഒരു അനിയനൂടെ ഉണ്ട്.
ആ, അവനെ ഒ- ഒന്ന് കണ്ടില്ലല്ലോ. എവിടെ പോയി കളിക്കാൻ പോയോ?
കളിക്കാൻ പോയി.
ആ അപ്പം
അപ്പൊ എല്ലാ ദിവസവും വൈകിട്ട് പോകും കളിക്കാൻ.
ആ.
അപ്പൊ അവനൂടെ ഉള്ളപ്പം നമ്മള് മൂന്ന് പേരും കൂടെ അങ്ങനെ കാര്യമായിട്ടുള്ള വഴക്ക് പിണങ്ങിയിരിക്കുക അങ്ങനെയുള്ള സംഭവങ്ങളൊന്നുമില്ല.
ആ. ഉം.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ചെറിയ വഴക്കും ബഹളം ഉണ്ട്.
ഉം. അവൻ വന്നു ഞോണ്ടുകയെ ആ
ആ അവരായിരിക്കും ചിലപ്പോ ഞങ്ങളായിരിക്കും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വഴക്കും ബഹളമൊക്കെ ഉണ്ടാകാറുണ്ട്. ഞങ്ങൾക്കും അതിഷ്ടമാ.
ആ അല്ല, അവന് വഴക്കിടുമ്പോ നിന്നോടാന്നോ ഇവളോടാന്നോ വഴക്കിടുന്നേ, അതോ രണ്ടുപേരോടും ഉണ്ടോ?
അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ പോലും അറിയാതെ. അങ്ങനില്ല, അത് ഡിപ്പെൻഡ്സ്.
അങ്ങനെയില്ല.
ഇടയ്ക്ക് എന്നോടായിരിക്കും, ഇടയ്ക്ക് അവ ആ, അവളോടായിരിക്കും അങ്ങനെ.
ആ
പക്ഷെ നമ്മൾ പോലും അറിയാതെ ഇച്ചിരി കഴിയുമ്പോ നമ്മള് വഴക്കിട്ടു എന്നുള്ള കാര്യം നമ്മൾ പോലും പിന്നെ മറന്നു പൊക്കോളും.
ആ
നമ്മൾ പോലും അറിയാതെ പിന്നെ കൂട്ടായിട്ടിരിക്കും. അങ്ങനെ ഒന്ന് വഴക്ക് മാറ്റാനായിട്ട് ആരും പറയേണ്ടി വന്നിട്ടൊന്നുമില്ല. അമ്മയും അച്ചാച്ചനാണെ പോലും പറയേണ്ടി വന്നിട്ടില്ല.
നിങ്ങൾ പഠിക്കുന്ന ഏ, കാലത്താണേലും നല്ല രീതിയിൽ പഠിക്കുന്നു. അതുപോലെ കലാപരമായിട്ടും ആ, എന്തൊക്കെയോ കഴിവുകൾ നിങ്ങൾക്കുണ്ടല്ലോ. പാട്ട് പാടത്തില്ലേ നല്ലപോലെ?
ആ, പാട്ട് പാടും.
ആ, പിന്നെ വേറെ ഓർഗൻ വായിക്കും, ആ കീബോർഡാണ്.
കീബോർഡ് വായിക്കും. ആ.
അപ്പൊ ടീച്ചറിന് വേണ്ടി, എ കെ വ്ളോഗ്സിന് വേണ്ടി ഒരു മനോഹരമായിട്ടുള്ള ഒരു രണ്ടു വരി പാട്ടൊന്ന് പാടാവോ?
ഇത് ഈ സിറ്റുവേഷനില് ഏറ്റവും പാടാൻ തോന്നുന്ന പാട്ട് പാടാം.
ആ ആ അങ്ങ- ആ അങ്ങനെ നടുക്ക് വെച്ചു.
നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്ക് ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ. അർഹിക്കാത്ത നന്മകളും എനിക്കേകിടും കൃപാനിധി. അർഹിക്കാത്ത നന്മകൾ എനിക്കേകിടും കൃപാനിധി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. യാചിക്കാത്ത നന്മകൾ പോലുമേ എനിക്കേകിയോനു സ്തുതി. നന്ദിയോടെ ഞാൻ സ്തുതി പാടിടും എൻ്റെ യേശുനാഥാ. എനിക്കായി നീ ചെയ്തൊരു നന്മയ്ക്കും ഇന്നു നന്ദി ചൊല്ലുന്നു ഞാൻ.
കൊള്ളാം. ഈശോയ്ക്ക് നന്ദി പറഞ്ഞു അല്ലേ? അപ്പൊ പാട്ട് നല്ല ഏ, മനോഹരമായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. അപ്പൊ ഈ വിജയം അറിഞ്ഞപ്പോഴത്തേന് ആ, പിന്നെ എൽ- വീട്ടുകാരും അതുപോലെ തന്നെ ഏ, കോളേജുകാരും ടീച്ചേഴ്സും എല്ലാരും വിളിച്ചായിരുന്നോ നിങ്ങളെ?
വീട്ടിൽ ഇതറിഞ്ഞപ്പോ ആദ്യം ഞങ്ങള് പറഞ്ഞത് അച്ചാച്ചയോടും അമ്മയോടും. അപ്പൊ അവര് വളരെ ഹാപ്പി ആയിരുന്നു.
ആ ആ
പിന്നെ ഏറ്റവും ഞങ്ങൾക്ക് സന്തോഷം തോന്നിയത് അപ്പച്ചനെ അമ്മച്ചീനെ അമ്മയുടെ പേരൻസിനെ വിളിച്ചപ്പോഴാണ്. അപ്പൊ അവർ രണ്ടുപേരും സന്തോഷം കൊണ്ട് കരച്ച് കരയുമായിരുന്നു അവർ രണ്ടുപേരും. അപ്പൊ അപ്പച്ചന്റെ അമ്മച്ചിയുടെ ആ ഒരു സന്തോഷം കണ്ടപ്പോ ശരിക്കും ഞങ്ങളുടെ ഒരു മനസ്സ് നിറഞ്ഞത് അപ്പളാ. അപ്പൊ അവര് അവരെ അത്രയും ഹാപ്പി ആക്കാൻ പറ്റിയതിലാ ഏറ്റവും കൂടുതൽ സന്തോഷം. അതുപോലെ തന്നെ അച്ചാച്ചനും അമ്മയും വളരെ ഹാപ്പിയാ, അനിയനും ഹാപ്പി ആയിരുന്നു. പിന്നെ ഇതറിഞ്ഞിട്ട് കുറെ പേര് വിളിച്ചു. അപ്പം വിളിച്ച് അവരൊക്കെ സ്നേഹവും സന്തോഷവും ഒക്കെ അറിയിച്ചപ്പം ഒരുപാട് സന്തോഷം തോന്നി.
പി- വിളിക്കും.
പിന്നെ ഏറ്റവും ഓർക്കുന്നത് നമ്മുടെ കാഞ്ഞിരപ്പള്ളിയിലെ പിതാവ്, പുളിക്ക പിതാവ് വിളിച്ചു. എന്നിട്ട് പിതാവ് വിളിച്ച് ഞങ്ങൾക്ക് ബ്ലെസ്സിങ് തന്നു.
ആ
അത് ഒരു ഭയങ്കര ഒരു ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി പിതാവ് വിളിച്ചത്. പിന്നെ ബോബി അലക്സ് മണ്ണംപ്ലാക്കലച്ചൻ വിളിച്ചു. പിന്നെ ഞങ്ങളുടെ കോളേജിലെ teachers, principal Simon Thomas sir, പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിലെ ടീച്ചേഴ്സ് എല്ലാവരും വിളിച്ചു. പിന്നെ കോളേജിൽ വെച്ചായിരുന്നല്ലോ ആദ്യത്തെ ആ, കാഞ്ഞിരപ്പള്ളി റിപ്പോർട്ടേഴ്സ് ആയിരുന്നു മനോരമയ്ക്കും.
ആ ആ മീഡിയക്കാരൊക്കെ വന്നായിരുന്നല്ലേ?
ആ, മീഡിയക്കാരെ ആദ്യം ഞങ്ങളെ കാണുന്നത് കോളേജിൽ വെച്ചാ.
ഉം. അ-
അതും കോളേജിൽ നിന്ന് അവരുടെ ഒരു സപ്പോർട്ട് കൊണ്ടായിരുന്നു അത്.
ആ പിന്നെ പത്രക്കാരും ഒക്കെ വന്നില്ലേ?
ആ, ഏഷ്യാനെറ്റ്.
ആ.
പിന്നെ ഞങ്ങളുടെ ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെ തന്നെ, ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ അവിടെ അവിടെ ഒരു ക്ലാസ് റൂമിൽ തന്നെയായിരുന്നു ആദ്യം വീഡിയോസ് ഒക്കെ എടുത്തത്. അപ്പൊ ആ ക്ലാസ്സിലൊക്കെ പിന്നെയും കയറിയപ്പം ഈ റാങ്ക് ഒക്കെ കിട്ടിയിട്ട് കയറിയപ്പം ഒരുപാട് സന്തോഷം. ആ ഫസ്റ്റ് ഇയർ ക്ലാസ് റൂമൊക്കെ അപ്പോഴും ശരിക്കും മിസ് ചെയ്യുന്ന പോലെയൊക്കെ അപ്പം തോന്നി. പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സ് എല്ലാം വളരെ ഹാപ്പിയാ. കാരണം അവര് അവര് നല്ല ഫാക്കൽറ്റീസാ സെന്റ് ഡൊമിനിക്സ് കോളേജിൽ. അപ്പം നമ്മളെ എല്ലാ കാര്യത്തിനും അക്കാഡമിക്സിലെല്ലാം അവര് സപ്പോർട്ട് ചെയ്യുമായിരുന്നു. അപ്പൊ അവർക്ക് എല്ലാവർക്കും ഈ രണ്ട് പേര് ഫസ്റ്റ് റാങ്ക് ഷെയർ ചെയ്തു. ഞങ്ങള് ട്വിൻസ് ആ ട്വിൻസ് ആണ്. അപ്പൊ അങ്ങനെ ഒരു വ- വല്ലാത്തൊരു സന്തോഷം കിട്ടിയതിന്റെ ഒരു ത്രില്ലൊക്കെ അവർക്കും ഉണ്ടായിരുന്നു.
പോയി. ഇനി ഭാവിയിൽ എന്താ മക്കളെ നിങ്ങളുടെ അംബീഷൻ?
ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഒരു സെക്യൂർ ആയിട്ടുള്ള ഗവൺമെന്റ് ജോലി നേടണം എന്ന ആഗ്രഹം.
ആ
അപ്പം ഈ ഏഹ്, ഈ ഗവൺമെന്റ് ജോബ് ഓറിയന്റഡ് ആയിട്ടുള്ള S S C, civil service അതുപോലത്തെ എക്സാംസ് നല്ല കോച്ചിങ് നേടി നല്ല രീതിയിൽ അത് ജയിച്ച് ഒരു നല്ല ജോലി നേടണം എന്നാണ് ഇപ്പം ആഗ്രഹവും.
ഉം.
പിന്നെ അതിനായിട്ട് അത് ആ ഒരു ആഗ്രഹമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇപ്പം നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്.
അപ്പൊ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകട്ടെ. ഞാ- എൻ്റെ എനിക്കും ഭയങ്കര സന്തോഷവും അഭിമാനവും ഉം, തോന്നുന്നുണ്ട് നിങ്ങളുടെ ഈ വിജയത്തിൽ. അതുപോലെ തന്നെ ഏഹ്, നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സ് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങളെല്ലാം വിളിച്ചു സംസാരിച്ചു. എല്ലാവരുടെയും ഏഹ്, അനുമോദനങ്ങളും എല്ലാം അറിയിക്കുന്നു. നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ ഒരു ജോലി എന്താണോ രണ്ടു പേർക്കും ഒരുപോലെ കിട്ടട്ടെ എന്ന് ടീച്ചർ സന്തോഷത്തോടു കൂടി ഉം, ആശംസിക്കുകയാണ്. മാതാപിതാ ഗുരു ദൈവം എന്നല്ലേ, അതിനകത്ത് ഗുരുവായിട്ടുള്ള ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ വിജയാശംസകളും നേരുകയാണ് മക്കളെ. നിങ്ങൾ നല്ല ഏഹ്, വലുതായി നല്ല ഉദ്യോഗത്തിൽ വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു കേട്ടോ. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഓക്കെ, ബൈ മക്കളെ. ഓക്കെ.